ദൈവാനുഗ്രഹം ഒന്നുമില്ല.
ప్లాస్టిక్దా
ഇതോ ഇതോ
പോന്ന് അത് തീർന്നതാണ്,
మరి గేర్లు
ആ
അതും പോയെന്നാണ്.
పడిపోతే
മറ്റേ എടുത്ത് കാണിച്ചില്ല പിന്നെ ഒന്ന്. അതെങ്ങനെയാണ് ഇത്രയും പോയ ക്ലച്ച്? ഇതുകൊണ്ട് എവിടെയും കയറൂലായിരുന്നു കേട്ടോ.
ഇത് കേരളത്തിൽ നിന്ന് ഓടി വന്ന ഞങ്ങളുടെ ഭാഗ്യം.
ഇതുകൊണ്ട് എവിടെ പോവാന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ലഡാക്കിലോ അല്ലെങ്കിൽ എവിടെ ഭൂട്ടാനിലോ നേപ്പാളിലോ.
ഇതിൽ സ്പാനറിൽ സ്ക്രൂ അടിച്ചില്ലേ, സ്ക്രൂ വരെ തീർന്നു.
ആ
గేర్లు చూసావా?
ദൈവമേ,
మరి నువ్వు వచ్చాయి.
ഞങ്ങൾ ഓടി, ഞങ്ങളുടെ ഒരു കഴിവ്.
മാക്സിമം ഉപയോഗിച്ചു. ഇനിയും വണ്ടി പറക്കും അല്ലേ?
ഞാൻ ഇന്നലെ പറഞ്ഞില്ല കയറ്റം കയറില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ചെറിയൊരു ഹമ്പ് പോലും കാരണം എന്നാ ടൈറ്റ് ആയിരുന്നു.
ചെറുത് ആ ഒരു ഇത് കയറിയില്ല, ഒരു തിട്ട് കയറിയില്ലോ.
ഇട്ട് കയറുന്നില്ല, അതാ അവസ്ഥ.
ഈ പ്ലേറ്റ് പോയി, ഇതും പോയി.
ഏത്? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
അതാണ്
ഓ ഗൈസ് നോക്കൂ, ഫൈനലി അങ്ങനെ വളരെ സന്തോഷമായൊരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. നല്ലൊരു സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
വണ്ടിയുടെ ക്ലച്ച് കത്തിച്ച് കളഞ്ഞു ഞാനേ.
ഗൈസ് നോക്കൂ, അഭിരാമിയും ലിബിനും അങ്ങനെ വണ്ടി ഓടിക്കാൻ കൊടുത്ത് അങ്ങനെ വണ്ടി ഓടിച്ചോടിച്ച് അവർ ക്ലച്ചിൽ കാല്, അതായത് ക്ലച്ചിൽ അവർ കിടന്നു. അങ്ങനെ ക്ലച്ച് കത്തിപ്പോയി, വണ്ടിക്ക് ക്ലച്ചില്ല. ഇനിയിപ്പം ഇവിടുന്ന് 60 കിലോമീറ്റർ പോയിട്ട് ഐഷറിൻ്റെ ഷോറൂമിൽ പോയിട്ട് ക്ലച്ച് മാറണം. ആ ഒരു കിടില സംഭവമാണ് ഇന്ന്.
ഇപ്പൊ സുഖമായി വണ്ടി ഓടിക്കാൻ.
അതെ, നീ ഒന്നും ചെയ്യണ്ടല്ലോ. ആ
അല്ലെന്ന് വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു. എങ്ങനെ ചവിട്ടിയാലും 30-40 പോവുള്ളൂ.
ഗൈസ് നോക്കൂ, അതായത് നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ സ്പീഡില്ല, പിന്നെ ഭയങ്കര റേസിംഗ് ആണ്, വണ്ടി ഓവർ മൂവ് ആകത്തില്ല. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രയിൽ നമ്മൾ നേരെ തെലുങ്കാനയ്ക്ക് പോവാണ്. കാരണം ഈ സ്ഥലത്തു നിന്നും തെലുങ്കാനയുടെ സ്ഥലത്തോട്ട് പോയാലേ കുട്ട എന്നാണ് സ്ഥലത്തിന് പേരായിരുന്നു കക്ക.
കക്ക
ആ അങ്ങനെ എന്താ അങ്ങനെ പറഞ്ഞേ.
കഴിക്കാൻ നല്ലതാണ്.
അതെ, ആ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ സ്ഥലത്താണ് ഈ ഐഷറിൻ്റെ വർക്ക്ഷോപ്പ് ഉള്ളത്. അവിടെ ചെന്ന് നമുക്ക് ക്ലച്ച് മാറാം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ക്ലച്ച് മാറിക്കഴിഞ്ഞാൽ ഇനി ഇത്രയും ദിവസത്തെ പോലെ ആയിരിക്കില്ല, പാട്ടാ പാട്ട് ഫടാഫെട്ട് പരിപാടിയായിരിക്കും.
വണ്ടി
ടിങ് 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 എന്ന് പറഞ്ഞായിരിക്കും ഇനി പരിപാടി.
വെട്ടി ടോൺ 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 വണ്ടി വെടിച്ചില്ലായിട്ട് ഞങ്ങൾ ഓടും. വേറെ കാര്യമുണ്ട്, ഇത്രയും ദിവസം പയ്യെ ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ ആയ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമുക്കത് മനസ്സിലായില്ല. ഇന്നാകുമ്പോൾ ശരിക്കും മനസ്സിലായി. അങ്ങനെ വണ്ടി നമുക്ക് 100-110 പോകാൻ പറ്റുന്നില്ല. വണ്ടി ഒരു 30-40 കിലോമീറ്റർ സ്പീഡ് എടുക്കാനേ പറ്റുന്നുള്ളൂ. എക്സ്പീരിയൻസ് ഡ്രൈവറായി എനിക്ക് പോലും ഇത് ഓടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഭയങ്കര വിഷമമായ കഥയുണ്ട്.
യെസ് ഗൈസ് നോക്കൂ, അതായത് ഞാൻ എന്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ മറന്നുപോയി.
തുണ്ടുണ്ടു
അതല്ല, വേറെന്തൊരു കേസ് പറയാൻ വേണ്ടി വന്നാ മറന്നുപോയി. ഗൈസ്, അതായത് നമ്മുടെ വണ്ടി 70,000 കിലോമീറ്റർ ആയി. 70,700. ശരിക്കും 1 ലക്ഷം 1.10 വരെ ക്ലച്ച് കിട്ടണം. 70,000 വരെ കിട്ടിയല്ലോ. പിന്നെ 2015-17 രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 വർഷമായി, 10 വർഷമായി.
ഇത് പ്രായമായി കിലോമീറ്റർ ഓടിയിരുന്നുള്ളൂ.
ആ ആ 17,000-ന് നമ്മളെടുത്ത്.
അപ്പം ഈ കാലത്തിൻ്റെ പഴക്കവും അതുപോലെ 1.5 കൊല്ലം നമ്മൾ ഈ പ്രാവശ്യം കയറ്റിയിട്ടിട്ടുണ്ട് വണ്ടി.
അതെ,
അങ്ങനെ കയറ്റിയിടാൻ നേരത്തെ ഇതിനൊക്കെ ചെറുതായ ചെറുതായ പ്രശ്നങ്ങൾ വരും.
ഒരിക്കലും വണ്ടി മേടിച്ചാൽ കയറ്റിയിടരുത്. കയറ്റിയിട്ട് ഇതേപോലെ അനുഭവിക്കേണ്ടി വരും.
കയറ്റിയിടരുത്, ഇറക്കിയിടാവുള്ളൂ അല്ലേ?
അതെ, അഭിരാമി ഉണ്ടല്ലോ, വണ്ടി മൊത്തം വൃത്തിയാക്കാണ് രാവിലെ തന്നെ. രാവിലെ ഞങ്ങളെല്ലാവരും എന്ത് കഴിച്ചില്ല ഇവനെ?
ഞങ്ങളെല്ലാവരും കൂടി അവല് കഴിച്ചു. അവല് നനച്ചത് അതിൻ്റെ നല്ല തേങ്ങയിട്ട് നല്ല പഞ്ചസാര ഇട്ട് ഇച്ചിരി ശർക്കരയും കൂടി ഇച്ചിരി വെള്ളം ഇട്ടാലേ ഇളക്കം കഴിച്ചാൽ എന്നാ രുചിയാണെന്നറിയാവോ അല്ലേ?
അതെ അതെ, ആ പഞ്ചസാര, ശർക്കര. അവരാണ് വണ്ടിയുടെ ഓരോ ഭാഗങ്ങൾ വൃത്തിയാക്കണം. വണ്ടി കഴുകാറായിട്ടോ ഗൈസ്. അതായത് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് കഴുകുന്ന സാധനം കേട്ടോ. ഇപ്പൊ ഫുൾ ഇതുണ്ട് നോക്കിയേ, പ്രാണി പിടിച്ചിരിക്കുന്നുണ്ട് അടിച്ചിട്ട്.
ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കണം. നല്ല സൂപ്പറായിരിക്കും സാധനം വെച്ച് കഴുകി കഴിഞ്ഞാൽ.
ഇവനെ നമ്മുടെ വണ്ടി വയറുണ്ട് ഇവനെ, നമുക്ക് വെള്ളം ഒഴിച്ചാലോ?
എന്ത് ഫയറേ ഉള്ളൂ, ചീറ്റുന്ന പരിപാടിയൊന്നും ഇല്ല അതിന്.
ഇതാ വയറ്.
ആ ആ ആ എന്നാ
ഇല്ല, മോട്ടർ അടിച്ചു പോയി.
ఏం కారు?
ആ
ഏൻ ഗാഡി? ഇത് ട്രാവൽ ഗാഡി, ട്രാവൽ caravan, caravan.
Travel Travel.
ആ കാരവാൻ കാരവാൻ എന്താ കിടന്നിട്ട് പോകുന്ന വണ്ടി.
ആ ട്രാവൽ കാരവാൻ, കാരവാൻ. എന്നാ കൂപ്പിട്, എന്നാ കൂപ്പിട്, വെറുതെ കൂപ്പിട്ടാ. ഹിന്ദി ഹിന്ദി.
अच्छा हिंदी नहीं भैया, अच्छा है गाड़ी।
ആ ആ thank you, thank you.
അച്ഛാ thank you.
गाड़ी कितना पैसा है गाड़ी?
Okay, ഓ ഇച്ചിരി തള്ളിക്കൊടുത്തോ. ഓ 1 crore, 1 crore.
ആ 1 row.
1 crore.
हाँ
ആ ഇരിക്കട്ടെ, ഒരു വെയിറ്റ് ഇരിക്കട്ടെ.
1 crore. ये 50 लाख से नहीं है ना?
नहीं आएगा, वो अलग है।
हाँ
इधर सिनेमा शूटिंग गाड़ी है ना, वो वाला गाड़ी।
हाँ हाँ, सिल्वर सिटी।
इससे स्लीप मालिक का स्लीपिंग करेगा, मालिक का खाना बनाएगा अंदर में, मालिक का बाथरूम
हाँ अच्छा, हाँ
ആ മാലിക്ക ക്ലോസറ്റ്,
जाएगा, हाँ हाँ,
अच्छा अच्छा अच्छा।
ആ മാലിക്ക ഇലക്ട്രിസിറ്റി है, മാലിക്ക TV है, സബ് കുച്ച് है.
मालिक का ड्राइविंग करेगा। हाँ वो टाइम गाड़ी है।
मैं बेटा को ट्रैवल से है ना हैदराबाद में।
हाँ इधर वैसे में।
मैं RTC driver supervisor में रिटायरमेंट है।
हाँ हाँ
ഫൈനലി നമ്മൾ അങ്ങനെ ഇന്നത്തെ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്.
വണ്ടി പായൂല, അതാണ് ഒരു വിഷമം. ഒരു 30-40 കിലോമീറ്റർ അല്ലേ വണ്ടി പോവുള്ളൂ.
അതിനടാ സ്പീഡിലൊന്നും പോവില്ല, നമുക്ക് 60 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട് കേട്ടോ.
ഇവനെ വേണേ ഞാൻ വണ്ടി ഓടിക്കാം, വേണേ വണ്ടി കയ്യിൽ നിന്ന് പോവില്ലല്ലോ, സ്പീഡ് കൂടുതൽ കിട്ടൂലല്ലോ.
ആ ഗൈസ്, തൊട്ട് ഫ്രണ്ടിൽ തെലുങ്കാന RTO ഉണ്ട്. അതേപോലെ തന്നെ ആന്ധ്രയുടെ RTOയുടെ.
ആദ്യോ
ആ ഇന്നലെ നമ്മൾ ആന്ധ്ര RTO ആയിട്ടായിരുന്നു നമ്മുടെ ഗുസ്തിയും പരിപാടികളൊക്കെ.
എന്നാ പറയുന്നത്? അത് പ്രൈവറ്റ് വണ്ടിക്കാ യൂണിഫോം ഇവിടെ.
ആ ലാസ്റ്റ് അവർ ചോദിച്ചല്ലോ നിങ്ങളെ ഡ്രൈവറാണോ അല്ലയോ എന്നുള്ളത്.
ഞാൻ ചോദിച്ചു അവരോട്. ആ ഞാൻ ചോദിച്ചു, എന്നാൽ നിങ്ങൾ ബൈക്കിന് വരുമ്പോൾ മറ്റേ യൂണിഫോം ഇട്ട് വരാൻ പറഞ്ഞു.
ആശാൻ ഇറങ്ങി കേട്ടോ, ആശാന്റെ കാറായിട്ട്.
നമ്മൾ ചോട്ടാമീമ്രാന്തന്മാരാ, ഞങ്ങൾ പാരമ്പര്യമായിട്ട് അങ്ങനെ.
കാർട്ടൂൺ കണ്ടില്ലേ ഉണ്ടല്ലോ. അപ്പൊ ഇപ്പൊ TV-യിൽ കാർട്ടൂൺ നടക്കുന്നുണ്ടോ അഭിരാമി?
ആ ആ കാണണ്ട, ഫോണ് മതി.
അവന് കാണണ്ട, അവനിപ്പം കാണണ്ട
അതെ
അത് അവന് വെച്ചിരുന്നാ മതി.
പിന്നെ ഏറ്റവും വലിയ കോമഡി ഇല്ലേ, രാവിലെ ഒക്കെ ദീപിച്ചേട്ടൻ്റെ ഫോൺ എടുത്ത് പോന്ന കണ്ണെ നോക്കിയിട്ട് ഒറ്റ ഓട്ടോ.
അവിടെ വെക്കണം.
അല്ലേ?
ആ അത് കാണേണ്ട ഒരു കാഴ്ചയത്.
അപ്പൊ ഇത് ഈ കാണുന്ന ഇവിടുന്ന് നമുക്കൊരു എന്താ പറയുക, ഒരു അപ്രോക്സിമേറ്റ് ഒരു 1-2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമുക്ക് ബോർഡറിലേക്ക്. ആ ബോർഡർ കടത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടാൽ വരെ ഇത് കണ്ടോ, റേസിങ്ങോട് കൂടിയ വണ്ടി ആകത്തുള്ളൂ കേട്ടോ.
ഇന്നലെ വരെ ഒരു 60 കയറിക്കൊണ്ടിരുന്നാ, ഇന്ന് 30ആയി, നാളെ 20ആവും.
അതെ, ഫസ്റ്റ് സെക്കൻഡ് വരെ അത്യാവശ്യം ഇതുണ്ടോ, ഓവർ റേസ് ആവുന്നുണ്ടോ, ഇങ്ങനെ മൂവ് ആവും. അതങ്ങോട്ട് കഴിഞ്ഞ പിന്നെ കഴിഞ്ഞ് തേടിപ്പോയി ഇതെങ്ങനെ ആകത്തുള്ളൂ.
പിന്നെ മിനിഞ്ഞാന്നിന് മൈലേജ് കിട്ടാൻ്റെ കാരണം ഇത് തന്നെ കേട്ടോ, ക്ലച്ച് പോയതിൻ്റെയാ.
ഇതേ ക്ലച്ച് തീർന്നു, കഴിഞ്ഞു, ക്ലച്ച് കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞാ അവരെങ്ങനെയാണെങ്കിൽ നമുക്ക് വർക്ക്ഷോപ്പ് വരെ ഓടിക്കിട്ടണം, നിന്ന് കഴിഞ്ഞാൽ നമ്മളെ അവരെ ഇറക്കും.
ക്ലച്ചിൻ്റെ വെടിയും പുകയും കഴിഞ്ഞു. 57 കിലോമീറ്റർ കേട്ടോ, 1.25 മണിക്കൂർ വർക്ക്ഷോപ്പിൽ.
ഓ ഇത് ഓടിയെത്തുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഗൈസ്, നമ്മൾ പോകുന്ന വഴി എന്ന് വെച്ചാൽ ഗ്രാമപ്രദേശത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആന്ധ്രയുടെ ഗ്രാമവീഥികളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇല്ല, ഇത് തെലുങ്കാന കയറാൻ പോകുന്നത്.
ആന്ധ്ര കഴിഞ്ഞവന്.
ഇത് RTO check post കണ്ടോ, പൈസ മാമൂല് കൊടുക്കുന്നുണ്ടോ?
ഓ അതാ മാമൂല് ഓടി ഓടി കൊടുക്കുന്നു.
ആ ഗൈസ് നോക്കൂ, മാമൂല് കൊടുക്കുന്നു.
അതാ അതാ
നീ എന്താ എത്ര പേപ്പർ ശരിയായാലും ഓരോ ചെക്ക് പോസ്റ്റ് കിടക്കാൻ നേരത്ത് 500, 1000, 200, 300, 300 പണ്ടായിരുന്നു.
ഇപ്പൊ 500 കളിയില്ല ഇവിടെ.
ഞങ്ങൾ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് നിങ്ങൾക്കൊരു പിന്നെ 10-50 രൂപ കൊടുത്തിട്ട് പിന്നെ ഈ പിന്നെ പറയുക അന്യ സംസ്ഥാനങ്ങളിൽ പൊക്കൂടെന്ന്. അതൊക്കെ പണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇവരും പണി പഠിച്ചു. 5000, 10,000, 1000, 500, 500 കുറേ പരിപാടിയില്ല അല്ലടാ ഇവനെ.
ഏറ്റവും കുറച്ച് ചോദിക്കുന്നത് ഒരു 1000 രൂപ, 500 ഞാൻ കണ്ടിട്ട് പോലുമില്ല.
നമ്മൾ ഗ്രാമത്തിൻ്റെ ഒരു സൈഡ് പിടിച്ചാണ് പോകുന്നത്. നമ്മൾ ഈ വഴിയെ പോകേണ്ടവരല്ല, നമ്മളെ മാപ്പ് ഈ വഴിയെ എത്തിച്ചതാണ് അല്ലടാ ലിബിനെ.
അത് ഇവരെനിക്ക് ഇവ നേരത്തെ പറഞ്ഞത് ഒന്ന് കോട്ട് ചെയ്യാനുണ്ട്.
ആ ആ
അതായത് എല്ലാവരും പറയുന്നുണ്ട് പൈസ കൊടുക്കാൻ വേണ്ടി.
ആ
എല്ലാവരും പറയുന്ന പോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇതില്ലേ ബുക്ക് ഇടുന്നൊക്കെ പേപ്പറില്ലേ, ഇതൊരു ഫയലായിട്ട് അവർ എടുത്തിട്ടുണ്ട്.
ആ
എല്ലാവരും പറയുന്ന പോലെ ഞാൻ ആ ഫയലിനകത്ത് 1000 രൂപ കൊണ്ട് വെച്ചു. 1000 രൂപ കൊണ്ട് വെച്ച് ഇവർക്ക് ഭയങ്കര സംശയം, അവർക്ക് 20,000 രൂപ വേണം. ഞാൻ 1000 മേടിച്ച് 20,000 കൊടുത്തില്ല, ഞാനിങ്ങ് പോന്നു.
അല്ലേ?
അങ്ങനെയാണ് ഇവിടുത്തെ സ്വഭാവം.
അതെ
കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൊല്ലും ഇവര്.
അതെ, അത് യാഥാർത്ഥ്യമാണ്. ഇന്നലെയൊക്കെ ഞങ്ങൾ വധിച്ചു. നമ്മൾ ഈ പോകുന്ന വഴിയുടെ അപ്പുറവും ഇപ്പുറവും എല്ലാം നെൽവയലുകൾ, നെൽപ്പാടം. എന്താ സെറ്റപ്പ്, എന്താ പച്ചപ്പ്.
ആ ഒരു കട കണ്ടോ, മത്തൻ കട, മത്തൻ കട, മൊത്തം മത്തന്റെ ഇല മേളില്.
എത്ര ഏക്കറ വയൽ കിടക്കുന്നതെന്ന് നോക്കിയേ. 1-ഓ 2-ഓ ഏക്കർ ഒന്നുമില്ല, ഇങ്ങനെ കിടക്കുക കേട്ടോ.
പിന്നെ ഇത് ഇവിടെയെന്ന് വെച്ചാൽ ഒരാൾക്ക് 200-300 ഏക്കർ സ്ഥലം ഉണ്ടാവും.
ആ ആ ഇതെന്നടാ, ഇതെന്നാ പാള, ഇതെന്നടാ വെള്ളം പിടിക്കുന്ന പാളയോ?
അങ്ങനെ ഇവര് ഭയങ്കര ഇതെന്നാ വെള്ളം, വെള്ളം സർക്കാരിന്റെ വെള്ളം പദ്ധതി. ആ ആ ഇത് പാളാ, വെള്ളം പിടിക്കാനുള്ള.
ഇതെന്നാ? ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. നീയോ?
ഞാനും ആദ്യമായിട്ട് കാണും അവനെ.
വയസ്സായ ആൾക്കാരാട്ടോ എല്ലാം കൃഷിയിൽ. ഞങ്ങളുടെ പുതിയ മൈക്കിൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്ന് പറയണം. സൗണ്ട് എങ്ങനെയുണ്ട്, സെറ്റപ്പ് എങ്ങനെയുണ്ടെന്ന് പറയണം. ഹോളിലാൻഡ് പിന്നെ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, അതിന് റേഞ്ച് കട്ടാകുന്നുണ്ട്. ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് 2-3 പ്രാവശ്യം പണി കിട്ടിയതാണ്, പക്ഷേ ഞങ്ങൾ പഠിച്ചില്ല. ഗൈസ്, നമ്മളെ ഇന്നലെ വൈകുന്നേരം മുതൽ കാണുന്ന കാഴ്ചയാണ് ഫുൾ നെൽപ്പാടം. അല്ലേടാ ലിബിയെ?
ഇവനെ ഇപ്പോഴല്ല ഈ നെൽപ്പാടം കാണണ്ട. ഒരു 3 മണിയാകുമ്പോ ഷാഡോലൈ നിട്ടില്ലേ, ആ ഗോൾഡൻ ടൈം, ആ സമയത്താ ഇത് കാണുന്നത്.
ഷാഡോ അല്ല, ഗോൾഡൻ ടൈം. യെസ്,
എന്ത് ഭംഗിയാന്നറിയാവോ
സത്യമായിട്ട് എന്ത് രസമാണെന്നറിയോ ഇത് കാണാൻ വേണ്ടി. ഒരു വണ്ടിക്ക് സത്യം പറയാലോ ഒരു നീക്കുപോക്കില്ല കേട്ടോ. മാക്സിമം 55 വരെ ഓടിക്കാം, അതും കയറി കിട്ടിക്കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇഴച്ചിലായിരിക്കും കേട്ടോ ഫുള്ള്. ഇന്നലെ ഒരു സംശയം ഉണ്ടായിരുന്നു, പിന്നെ അത് ഇന്നലെ കുറച്ച് ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും പൂർത്തിയായി അല്ലടാ ദിവ്യ?
എവനെ.
ആ
അതായത് നമ്മൾ ആദ്യം നമ്മൾ ആ മറ്റേ ക്ലച്ചിന്റെ സാധനം ലൂസാക്കി നോക്കി, കാല് ചവിട്ടുന്നത് ആ സാധനം ആയിരിക്കും ഞങ്ങളുടെ പ്രതീക്ഷ.
അതെ അതെ,
പക്ഷെ അത് ഫുള്ള് ലൂസായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ ക്ലച്ച് പോയെന്ന്.
ഇന്നലെ രാത്രി 400 കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താന്നേ, പക്ഷെ എന്നാ സംഭവിച്ചു, ക്ലച്ച് പോയി.
ക്ലച്ച് പോയി.
അതുകൊണ്ട് അതങ്ങ് പോയി കിട്ടി.
എല്ലാത്തിനും കാര്യം അഭിരാമി കേട്ടോ. അഭിരാമി ഇത് ഇങ്ങനെയൊന്നും ചവിട്ടരുതായിരുന്നു കേട്ടോ. ക്ലച്ച് പോയില്ലേ?
ഇത് നന്നായിട്ട് ഓടിച്ചു. അഭിരാമി മാത്രമാണ് അല്ലേ? അഭിരാമി മാത്രമാണ് ക്ലച്ച് കത്തിച്ചത്.
ഞാനല്ല, ഞാനങ്ങനെ ചെയ്യുവാ ചേട്ടാ. അഭിരാമി തന്നെയാണ് ചെയ്തത്.
അതായത് സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബസ് മൊത്തം കൂളിംഗ് അടിക്കായിരുന്നു. കേരളത്തിൽ കൂളിംഗ് അടിച്ച് ഓടുന്നതിന് വിഷയമില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ കൂളിംഗ് അനുവദിക്കുന്നില്ല. നമ്മുടെ ഹൈക്കോടതിയുടെ ഉത്തരവ് നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതായത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് നമുക്ക് കൂളിംഗ് അടിച്ച് ഓടിക്കാനുള്ള അനുമതിയില്ല.
നമ്മൾ കർണാടകത്തിൽ നിന്ന് അതേപോലെ തർക്കിച്ചല്ലേ?
ഇത് യെസ്, ലാസ്റ്റ് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ്,
ലാസ്റ്റ് നമ്മൾ അന്വേഷിക്കുകയും ചെയ്ത് ഫൈൻ കൊടുക്കുകയും ചെയ്ത് പോരുകയും ചെയ്തു.
അതെ, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലായി, നിജസ്ഥിതി മനസ്സിലായത്. അപ്പം നിങ്ങളൊക്കെ വണ്ടി കേരളത്തിന് പുറത്തോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, കൂളിംഗ് കൊണ്ട് വലിയ വിഷയമാണ്. നമ്മളങ്ങനെ ഒരു ജംഗ്ഷനിലെത്തി. ഈ ജംഗ്ഷൻ്റെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഹൈദരാബാദ്.
മേളിൽ മറ്റേ ഇതുണ്ട്, ബോർഡുണ്ട്.
നമ്മൾ ഹൈദരാബാദ് റൂട്ടിനാട്ടോ തിരിയുന്നത് കേട്ടോ.
ഹൈദരാബാദ് നമ്മൾ പോകുന്നേ.
ഹൈദരാബാദ് ആ റൂട്ടിലാണ് തിരിയുന്നത്.
നമുക്ക് ഹൈദരാബാദ് പോയിട്ട്
ഈ പോകുന്ന ഐഷർ ഷോറൂമിലെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല,
ആ ക്ലച്ച് ഉണ്ടാവൂലേ? ഓ ശരിയാട്ടോ, ഇത് BS3 ആയതുകൊണ്ട് ക്ലച്ച് ഉണ്ടാവുന്ന പാടാ കേട്ടോ.
ഉണ്ടാവാം. അത് നോക്കിയ ഒരു കട നോക്കിയ, ഓലയില് മേഞ്ഞ കട. എന്താ കട, ഹോട്ടലാ.
എവിടെ
അമ്പോ എന്ത് രസമാണ് കാണാൻ.
ഇവിടെ ഒരു ഊണ് കഴിച്ചാൽ ഊണ് തന്നെയായിരുന്നു.
പക്ഷെ എന്ത് ചെയ്യാനാ, ഇതിനി ഓടുമെന്നുള്ള സംശയം. അപ്പൊ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി നമ്മൾ ക്ലച്ച് മാറ്റുന്നതായിരിക്കും നമ്മുടെ തടിക്കും നമ്മുടെ വണ്ടിക്കും നമ്മുടെ യാത്രയ്ക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ
എനിക്ക് തോന്നുന്ന കാര്യം എന്താ, ഇവിടെ ഇതിന് ക്ലച്ച് കിട്ടും. ഇവിടെ ഏച്ചതേ ഉള്ളൂ, വേറെ ഒരു വണ്ടിയില്ല ഇവിടെ. ഓ ഗായ്സ്, എബിനെ വണ്ടി ഓടിക്കുന്നതിട്ട് കൊച്ചിന് ഒരു രക്ഷയില്ല. എന്നാ കാർ ചെയ്യുന്നറിയോ? അവൻ JC അന്നപ്പോ JC എടുത്തു, അവന് ഓടിക്കണ്ടേ, അവന് ഓടിക്കാൻ തുടങ്ങി.
ഇന്ന് രാവിലെ അവല് തിന്നാൻ വേണ്ടി കൊടുത്തപ്പോഴേ JC കൊണ്ട് അത് മാന്തി എടുക്കുക അവല്.
ആ കൊച്ചിന് എളുപ്പ പരിപാടി വേണ്ടേ ഇവനെ? നൂജൻ.
കഴിഞ്ഞ ദിവസം വണ്ടി കംപ്ലൈന്റ് ആയപ്പോഴേ ശരിയാക്കാൻ വേണ്ടി JCB കൊണ്ട് വന്ന ആള്
ആ ഇതിലും വലിയ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി നിർത്തിയില്ലേ, അപ്പൊ അപ്പി JCB വേണമെന്ന് പറഞ്ഞ് എത്ര നേരെ കരഞ്ഞെന്നറിയോ?
വലിയ JCBക്ക് വേണ്ടി.
ഞാൻ എവിടുന്ന് മേടിച്ചു കൊടുക്കാനാ വലിയ JCB? എന്നിട്ട് അമ്മയോട് പറയാ അപ്പ മേടിച്ചു കൊടുക്കൂന്ന്.
ഇവൻ എന്നാ നമ്മളിപ്പം പോകുന്നത് NH 365 BB ഈ ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
NH നമ്മുടെ എത്രയായിരുന്നു?
നമ്മുടെ 66, അതായത് നമ്മുടെ ക്ലീന്ദ്രക്കൂടിയേ തൊട്ട് കൂടെ 6 വരിപ്പാതയ്ക്ക് കല്ലിട്ടെന്നാ പറഞ്ഞത്.
66 അല്ലേ? 6 വരിക്കിടും. അത് എയർപോർട്ട് എന്നാലും ഇന്റർനാഷണൽ ആവുള്ളൂ.
10 വർഷം ആയതല്ലേ ഉള്ളൂ ചേട്ടാ പുതിയ റോഡ് വന്നിട്ട്.
10 വർഷം ആയിട്ടില്ലല്ലോ.
അത് 10 വർഷം ആയതേ ഉള്ളൂ ക്ലീന്ദ്രയുള്ള റോഡ് വന്നിട്ട്.
പക്ഷെ 10 വർഷമായാൽ ആ റോഡ് പൊളിഞ്ഞിട്ടുണ്ടോന്ന് നോക്കിയേ.
എനിക്കൊന്ന് ഈ ഇരിട്ടി, വളവാറ, അങ്ങനെ കണ്ണൂർ, മട്ടന്നൂർ അങ്ങനെ ആയിരിക്കും അത് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ആ റോഡ് നിന്ന് നമ്മുടെ കാസർഗോഡ് തിരുവനന്തപുരത്ത് നിന്ന് റോഡില്ലേ, ആ റോഡിൻ്റെ അകത്ത് വന്ന് ചാടും.
ആ 66-ല് ഈ റോഡിൽ ഭയങ്കര തിരക്കാട്ടോ.
66 ചാടും.
അതായത് ഈ NH 36 BB അതാണ് ഈ റോഡ്.
എവിടെ ഇത് ദേശീയ കേട്ടോ.
അവന് പ്രത്യേക ഒരു സുഖേടായിരുന്നേ, അവന് ഈ സൈഡിൽ കൂടെ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ.
സുഖമായിട്ട് മാർക്ക് കിട്ടിയാ അതിന് ആണോ?
അപ്പൊ അവന് സന്തോഷം കിട്ടി ഞാൻ സൈഡ് കൊടുത്തപ്പോ. ആ ഈന്തപ്പനയാണോ അതോ പാമോയിലാണോ?
Palm oil, palm oil. ഇത് ഏറ്റവും കൂടുതൽ എവിടെ ഉള്ളതെന്ന് അറിയാൻ പറ്റുമോ? മലേഷ്യയിൽ Palm oil.
മലേഷ്യയില്.
നമ്മളവിടെ പോയിട്ടുള്ളോ? തൃശ്ശൂരുണ്ടല്ലേ? അത് എവിടെയാട്ടാ? ചാലക്കുടി എവിടെയാട്ടാ?
ആ ഉണ്ടോ, ആതിരപ്പള്ളി റൂട്ടില്.
ചാലക്കുടി ജംഗ്ഷനിൽ.
ജംഗ്ഷനില്ല.
നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇന്നലെ ഇന്നുമായിട്ട് ഏറ്റവും കൂടുതൽ കണ്ടോ കേട്ടോ കട്ടക്കളം.
അതിന്റെ കാരണം അറിയാമേ, നമ്മുടെ അവിടെ ചെങ്കല്ലുണ്ട്, കരിങ്കല്ലുണ്ട്, സ്കോപ്പുണ്ട്.
എന്തോരം കട്ട വിൽക്കുന്ന സ്ഥലമാന്ന് നോക്കിയേ. ആ ആ അതെ.
ഇവിടെ എന്ന് വെച്ചാൽ ഇത് രണ്ടും ഇല്ല. ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ.
ആന്ധ്ര കല്ലുണ്ടല്ലോ.
ആന്ധ്ര കല്ലുണ്ട്, പക്ഷെ പൊട്ടിക്കാൻ പറ്റൂല.
ആ ദീപുചേട്ടൻ പറയുന്ന കല്ല് താന്തൂർ സ്റ്റോണും മറ്റേ ബാംഗ്ലൂർ സ്റ്റോണും അല്ലേ? അത് ആന്ധ്ര ഈ ജാർഖണ്ഡ് അധികം ഈ റൂട്ടിലുണ്ട്, കണ്ടമാനമുണ്ട്. ഈ ഒരു റൂട്ട് അത്യാവശ്യം തിരക്കുള്ള റൂട്ടാട്ടോ. എനിക്ക് തോന്നുന്നു ഹൈദരാബാദും ഈ ഛത്തീസ്ഗഡിനെ ബന്ധിപ്പിക്കുന്ന രണ്ടുവരിപ്പാതയാന്ന് തോന്നുന്നു ഈ റോഡ്.
അതായത് ഇവരുടെ മറ്റേ ഇതും കൂടെ അല്ലേ പിന്നെ ഹൈദരാബാദ്?
ആ തെലുങ്കാന എന്നാ
അല്ല, രണ്ടുപേരെയും കണ്ടില്ലേ ഇപ്പം? രണ്ടുപേരെയും കൊണ്ട് ഇതും കണ്ട തലസ്ഥാനോ ഹൈദരാബാദ്.
നമ്മുടെ നാട്ടിലാണ് ഇത് നടക്കുവോ?
ആ ഡ്രൈവറുടെ ലൈസൻസും പോയി.
4 ചേച്ചിമാര് ഒരു മറ്റേ ഇതാന്ന് തോന്നുന്നു, മറ്റേ മഹീന്ദ്രയുടെ ഏസ് ആണോ, മറ്റേ ബീറ്റോയോ, ബീറ്റോ മഹീന്ദ്രയ്ക്ക് ഒരു സാധനമല്ലോ, ജെറ്റോയോ, ആ ഏതല്ലോ പോകുന്ന പോക്ക് കണ്ടോ?
ഏസ് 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 അല്ലേ പിന്നെ നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ ഡ്രൈവറിന്റെ ലൈസൻസും പോയി ഡ്രൈവർ ഉടുപ്പൂഴി വീട്ടിൽ ഇരിക്കേണ്ട വന്നാലേ.
അതല്ല ഇവിടുത്തെ അത് മാത്രമല്ല, ഇവിടുത്തെ ഓട്ടോറിക്ഷയിൽ എത്ര പേരാ പോകുന്നത്?
ആ ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ.
ഓട്ടോറിക്ഷയിൽ 10 പേര്, 12 പേര്.
10 12 ഏറ്റവും കുറവ്.
അതായത് ഒരു ട്രാവലറിൽ
ആ
നമ്മളായിട്ട് 3 പേര് കയറി, നമ്മളായിട്ട് 3 പേര് കയറി നാലാമത്തെ ആൾ കയറുമ്പോൾ ഫുള്ള് പ്രശ്നമായിരിക്കും.
പോകുന്ന ആൾക്കാര് പ്രശ്നം. ഞങ്ങളുടെ മൈക്കിളിന് നാളെ SLC പരീക്ഷയാണ്. നന്നായിട്ടിരുന്ന് പഠിച്ചോണ്ടിരിക്കുക. എന്നാ ആ നാളെ പരീക്ഷയാണ്, നന്നായിട്ടിരുന്ന് പഠിച്ചോണ്ടിരിക്കുകയാണ്. എന്നെ വണ്ടി കുലുക്കിയൊന്നും പോയാക്കരുത് കേട്ടോ.
അതിനടാ
കുലുങ്ങി പോയി അമ്മയുടെ കർണക്കുറ്റി പൊളിയും. ഒച്ച കേൾക്കുള്ളൂ.
എല്ലാരും അടിയാട്ടോ ഈ ചെറുക്കൻ. ഈ ചെറുക്കനെ ഒതുക്കണം. ഇച്ചിരി കൊഞ്ചിച്ച് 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 വഷളായി. നമ്മൾ കുറേ ഓടിച്ച് ഒരു ചെറിയ ടൗണിലെത്തി. നോക്കിയേ, ഒരു ചെറിയ ടൗണാണല്ലോ. അവിടുത്തെ തിരക്ക് നോക്കിയേടാ, എന്നാ തിരക്കല്ലേ.
എനിക്ക് തോന്നുന്നു ഇവരെല്ലാവരും ഈ ഒരു 4 മണി 5 മണി മാർക്കറ്റിൽ നിന്ന് ഒരു ദിവസം 2 ദിവസത്തെ സാധനം മൊത്തം ഒരുമിച്ചങ്ങ് മേടിച്ചിട്ട് പോകും.
ആ അതെ ആയിരിക്കും.
ഈ വെള്ളി ശനി ഞായർ പിന്നെയൊക്കെ പണിക്ക് പോവും. അങ്ങനെയാണ് ഇവരുടെ സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നത്.
ഒരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കും കേട്ടോ ഇവിടുത്തെ ട്രാൻസ്പോർട്ടുകാരൻ. അവ കയറ്റി അങ്ങ് വെക്കാനേ. കൈസ് ഈ സൈഡിലേക്കൊക്കെ നോക്കിയേ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിൽ നിന്ന് മേടിച്ചോണ്ട് കേട്ടോ. എപ്പോഴും ഇവിടെ ശ്രദ്ധിക്കണുണ്ട്. അതുപോലെ പോത്ത് ഈ ഹൈദരാബാദ് മുതൽ ഈ ആന്ധ്ര തമിഴ്നാട് അങ്ങനെ പിന്നെ അങ്ങോട്ട് എല്ലാ സംസ്ഥാനത്തുള്ള വിഷയമാണ് പോത്ത് പശു അല്ലേടാ ലിബിനെ?
പിന്നെ കോഴിനെ ശ്രദ്ധിക്കണം, ആടിനെ ശ്രദ്ധിക്കണം. 4 തലമുറയുടെ പൈസ കൊടുത്തിട്ട് പിന്നെ ഇവിടെ പോകാൻ പറ്റുള്ളൂ.
സത്യം സത്യം സത്യം. എൻ്റെ ദൈവമേ, ഒരു വണ്ടി വരുന്ന നോക്കിയാ രാജസ്ഥാൻ രജിസ്ട്രേഷനാ.
ഇതന്നെ
എന്താടാ ഇത്, എന്ത് തോന്നിയാസാ?
ഓ റോഡിന്റെ പകുതി കൊണ്ടുപോയി കേട്ടോ അവര്.
അത് ചപ്പല്ലേ നിന്ന് കിടക്കുന്നു സൈഡിലടിച്ചത്.
അതെന്താണെന്നറിയാവോ? അത് എളുപ്പമായി കഴിഞ്ഞില്ലേ, വെട്ടണ്ടല്ലോ, വണ്ടി പോയില്ലേ.
എടാ ലിബിനെ, അത് വണ്ടി ട്രക്കിന്റെ സൈസിലും കൂടുതൽ പുറത്ത്, ഒരു സിഗ്നൽ പോലും ഇല്ല.
ആ എന്തോ വ്യവസായ എവനെ എന്തോ വ്യവസായശാലയ്ക്ക് വേണ്ടി എന്തോ സാധനം കൊണ്ടു തന്നാ.
ഫ്രണ്ടിലും ബാക്കിലും ഒരു വണ്ടി പോലും ഇല്ല. മൈക്കിളിന് ഭയങ്കര വിശപ്പ്. അപ്പം ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തി ചായ അല്ല പാല് മേടിക്കാൻ വേണ്ടി. ഉണ്ടോ
ഇവിടെ മറ്റേ സോഡ കിട്ടും കേട്ടോ, നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ കുപ്പി സോഡ, കുപ്പി സോഡ വേണോ
വലിയ സോഡ? സോഡ ഉണ്ടോന്ന് വെച്ചാൽ മിൽക്ക് ഉണ്ടോന്ന് വെച്ചാൽ അമ്മ ഹോട്ട് മിൽക്ക് ഇരിക്കാ?
അമ്മ? മിൽക്ക്,
മിൽക്ക് മേടിക്കടാ.
ദൂത് ദൂത് ബച്ചാ
ആ കിട്ടി, ഭാഗ്യം. ഹോട്ട് മിൽക്ക് ഇരിക്ക.
മിൽക്ക് മിൽക്ക്
അതായത് നമ്മളിപ്പം ഇനിയിപ്പം നമുക്ക് പോകേണ്ട ടൗണിലേക്ക് അപ്രോക്സിമേറ്റ് 15 കിലോമീറ്റർ ഉള്ളൂ.
ചായണോ?
നമുക്ക് JCB ആയിട്ട് ആളിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ടാൻ. ആ എന്നാ വേണ്ടേ? എന്നാ മോൻ എന്നാ വേണ്ടേ? മധുരമുള്ള ഇത് വേണോ? ഗൈസ് ഇവൻ ആള് വില്ലാളി വീരൻ. എത്ര നേരം കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
കടല കൊടുക്കണ്ട, തൊണ്ട കൊടുക്കും. കൊടുക്കണ്ട, തൊണ്ട കൊടുക്കും.
കളയല്ലേ അപ്പൻ എന്നെ അന്നേരം. എന്നാ ഇറങ്ങിക്കോ, നിൽക്കുവോ? ഇറങ്ങി നടക്കുവോ? ഓ അതിൻ്റെ പവർ നോക്കി. എവിടെ പോയാലും ഈ JCB കൊണ്ട് ഇറങ്ങുള്ളൂ കേട്ടോ.
മണ്ണ് മാന്നണ്ടേ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ.
നമുക്ക് പോകേണ്ട സ്ഥലം ഖമ്മം.
ഖമ്മം
അവിടെയാണ് നമ്മുടെ പരിപാടി നടത്തേണ്ടത്.
അവിടുത്തെ ബസ് സ്റ്റോപ്പിലോട്ടാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്.
എന്നാ തിരക്കാൻ നോക്കിയാടോ ലിബിനെ, എന്നാ തിരക്കാ.
ചെറിയ റോഡാണെങ്കിലും വാഹനങ്ങൾ കൂടുതലുണ്ട്.
ഏറ്റവും കൂടുതൽ ട്രക്കുകളാട്ടോ, ഏറ്റവും കൂടുതൽ. നമ്മളിനി അങ്ങോട്ട് പോയിട്ട് തിരിച്ച് അങ്ങോട്ട് വീണ്ടും തിരിച്ചു പോകണം.
60 കിലോമീറ്റർ വീണ്ടും തിരിച്ചു വിടണോ?
ആ തിരിച്ച് അങ്ങോട്ടാണ്, നമുക്ക് അങ്ങോട്ടാ പോകണ്ടേ.
വാ, 120 കിലോമീറ്റർ വെറുതെ ഓടിയിരിക്കണോ?
ആ വേണ്ട, എല്ലാരും ഓടിച്ചു, ക്ലച്ച് കഥം.
അതാണ് ഞങ്ങളുടെ ഒരേ ഒരു പേടി.
സത്യം.
കത്തിപ്പോയി അഭിരാമി, കത്തി. അഭിരാമിയുടെ അപ്ലൈ പറഞ്ഞ അങ്ങനെ ഓടിക്കരുതെന്ന്. ഇല്ല ഇല്ല, അഭിരാമിയാണ് കത്തിച്ചത്.
ഗായ്സ് ഇനിയും 14 കിലോമീറ്റർ ഈ കാണുന്ന റോട്ടിൽ കൂടെ നമുക്ക് ഓടിക്കണം. 14 കിലോമീറ്റർ ഈ ക്ലച്ച് കിട്ടുമെന്നുള്ള കാര്യമൊക്കെ സംശയം കേട്ടോ.
ഇപ്പൊ വീണ്ടും
4ഉം 5ഉം ഗിയറൊക്കെ ഏകദേശം തീരുമാനമായി.
തീർന്നു. അതായത് വണ്ടി നിർത്തി കഴിഞ്ഞാലാണ് പ്രശ്നം. പിന്നീട് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് വലിയുന്നില്ല അല്ലേ ഇവനെ?
സത്യം. ഇന്നലെ രാത്രി നമ്മൾ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കി, പക്ഷേ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഗൈസ് ഫൈനലി നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഇവരുടെ ഷോറൂം ആൻഡ് വർക്ക്ഷോപ്പ്.
അല്ല ഇവനെ ഷോ ആ ഫീസ് എന്നാ?
ഓ PSN അല്ല, PSN അല്ല, VVC VVC showroom.
ഓ അല്ല, ഇവിടെ തന്നെ കേട്ടോ സർവീസ്, പേടിക്കണ്ട.
ആ ഇവിടെ തന്നെ കാണിക്കാം. ഓ ഐശ്വർ ആന്ധ്രാപ്രദേശിലും ഉണ്ടായിരുന്നോ?
നിക്ക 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 നിക്ക്, തുറന്ന് നിർത്താ അവര്.
തുറന്നു തരാന്നോ? ദൈവമേ ക്ലച്ച് ഉണ്ടായാൽ മതിയായിരുന്നു. ആർമിയുടെ ഒക്കെ വണ്ടി ഉണ്ട് കേട്ടോ.
പോ പോ
ക്ലച്ചില്ല, വണ്ടി കിട്ടൂല.
പോ പോ. ഓ ഇതുപോലും വലിക്കുന്നില്ലല്ലേ?
കേറുന്നില്ല കേറുന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞത് കയറ്റം കയറൂല എന്ന് ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ. കയറ്റത്തിൽ
ഭാഗ്യം. ഇവിടെ എവിടെയെങ്കിലും ഇട്ടിട്ട് സർവീസ് മാൻസിനെ കാണാം. ബാ, ഷോറൂമുകാരെ ഇങ്ങനെ വേണം. അതായത് ഷോറൂമിൽ നിന്ന് അവർ നമ്മളോട് പറയുക എന്നാ പറഞ്ഞേ, അത് മാത്രമല്ല ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ സമയം കൂടും, സമയം കുറേ പോവും.
ടാക്സി കൊടുത്താൽ നിങ്ങൾ പുറത്തുനിന്ന് ചെയ്തോളൂ ലൊക്കേഷനോ. അത് സത്യമായിട്ടോ.
പിന്നെ ആ അല്ലെന്ന് ഇവിടെ മെയിൻ മാസ്റ്റേഴ്സ് ഒന്നും ഇല്ല, അതുകൊണ്ട് പുറത്തുനിന്ന് ചെയ്തോളം പറഞ്ഞു.
റോജാ അസിസ്റ്റൻ്റ് ഇല്ലേ, അതിന് വല്ല ആൾക്കാരും പോയാക്കുവാന്ന് ഇവിടെ ആൾക്കാർ.
ലൊക്കേഷൻ കിട്ടണം.
ഇതേപോലെ ഫോഴ്സിൻ്റെയും എബിനെ എവനെ
ഹായ് അയച്ചിട്ടുണ്ട് അവർ പഠിച്ചു തരും.
ആ ആ
ഇതേപോലെ ഫോഴ്സിൻ്റെയും അവർക്കും പുറത്ത് ചെയ്യാനാ താല്പര്യം അല്ലേ?
ഇപ്പൊ പുറത്തൊരു വർക്ക്ഷോപ്പുണ്ട്, അവിടെ പോയി ചെയ്യാം കേട്ടോ. പോയേക്കാം. ഗൈസ്, അവർ പറഞ്ഞ പ്രകാരം നമ്മൾ ലക്ഷ്മി ഓട്ടോമൊബൈൽസ് എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പാന്ന് തോന്നുന്നു. അവിടെ കാണിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. പിന്നെ നമ്മളിനി അതിനെ എതിർത്ത് സംസാരിക്കേണ്ട കാര്യമുണ്ടോ ലിവിനെ?
ഇവന് അവിടെ പണിക്കാരില്ലേ? ഇവനെ
നീങ്ങുന്നില്ല കേട്ടോ, കയറ്റമൊന്നും കയറുന്നേ ഇല്ല, അനങ്ങുന്നില്ല, കഴിഞ്ഞത്
നടുക്ക് ഓഫായി പോവില്ലോ.
ഇല്ല. ക്ലച്ച് പ്ലേറ്റും ക്ലച്ചും തീർന്നു.
രണ്ടും പോയല്ലേ? ഒന്ന് മാറ്റേണ്ടടുത്ത് നമ്മൾ രണ്ടും മാറ്റേണ്ട അവസ്ഥ വന്നു.
കയറ്റം കയറുമ്പോൾ ഇതാട്ടോ അവസ്ഥ, ക്ലച്ച് തീർന്നുകൊണ്ടാണ്. ഇതുണ്ട് ചെറിയൊരു പാലത്തിൻ്റെ കയറ്റം കേട്ടോ, ചെറിയൊരു പാലം.
കയറി കിട്ടിയത് ഭാഗ്യം, അല്ല ഇവിടെ മൊത്തം ബ്ലോക്കായേനെ.
അത് സത്യം. ഇനി ഇതൊരു കൂടിപ്പോയി ഒരു 5 കിലോമീറ്റർ വണ്ടി ഓടും, അത് കൂടുതൽ ഇത് ഓടത്തില്ലടാ ലിബിനെ.
അത് കൂടി ഓടൂല, ഉറപ്പായില്ലേ?
ഇല്ലില്ല, ഏകദേശം ഫൈനൽ.
ലാസ്റ്റ് ആയില്ലേ? എനിക്ക് തോന്നുന്നു പ്ലേറ്റും കൂടെ മാറ്റേണ്ടി വരും ഇവനെ. ചേച്ചിക്കാ മതി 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 മതി.
ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുകയാണ്. ഭാഗ്യം ഇവിടം വരെ എത്തിയത്. RC book ചായേ? RC book കൊടുക്കണം.
എവിടെ വെച്ചാ?
RC book എന്ത് ചെയ്യാം? ഇത് കൊടുത്താ? ഗൈസ്, ഫൈനലി നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് RC book കൊടുക്കണം. അഭിരാമി എടുത്തുണ്ട്, അഭിരാമി എടുത്ത്.
എവിടെ എവിടെ വെച്ചാ? അഭിരാമിയോട് RC book എടുക്കാൻ പറഞ്ഞു. ആ അത് ഇതിൻ്റെ കൂടെ തന്നെ മാറുന്ന.
ഗൈസ്, ഇവരെ ഫൈനലി ഇതിൻ്റെ ഉള്ളിൽ കയറി ക്ലച്ച് ചെക്ക് ചെയ്യുക കേട്ടോ.
ആ ഇത് ഇതിപ്പം നമ്മുടെ അവിടെ ഇത് രണ്ടും കൂടെ മാറ്റുന്നത് എത്രയാണ് ചേട്ടായി?
ഡിസ്കും പ്രഷർ പ്ലേറ്റും
ഗൈസ്, പുള്ളിയാണ് പിന്നെ ഇവിടുത്തെ മെയിൻ ആളാന്ന് തോന്നുന്നു. പുള്ളി ഞങ്ങളോട് പറഞ്ഞു പിന്നെ ഇതിന് കുഴപ്പമില്ലെന്ന്.
മാസ്റ്റർ ക്ലച്ചിന് കുഴപ്പമില്ല, പ്ലേറ്റ് പോയതുള്ളൂ.
എന്തിന്? ആ ഓ ഭാഗ്യം, ഇല്ല ഇപ്പം 20,000 രൂപ കണ്ണിൽ കൂടെ പോയേനെ.
രക്ഷപ്പെട്ടു.
നീ എവിടെയാടാ?
നീ ഡ്രൈവിംഗ് സീറ്റിൽ കയറാനായിട്ടില്ല
നീ ഡ്രൈവിംഗ് സീറ്റ് കയറിയാ? ഗൈസ് സന്തോഷിക്കണ്ട, മുതലാളി പറഞ്ഞ.
രാത്രി ഉറക്കം വന്ന് ടയർഡായപ്പം ഒന്ന് ഓടിക്കാൻ പറഞ്ഞിട്ട് അവന് ഡ്രൈവിംഗ് സീറ്റ് കയറാൻ പറ്റിയില്ല.
എൻ്റെ ചേട്ടൻ, ഞാനല്ലേ ഇവിടെ ഓടിക്കാൻ?
അതെ
ഇന്നലെ ക്ലച്ചില്ലാണ്ടല്ലേ ഓടിക്കായിരുന്നേ.
അതെ, ഏറ്റവും വലിയ കോമഡി എന്നാ ഞാൻ പറയട്ടെ, ആ ബ്ലോക്ക് ഇപ്പോൾ വലിയ വിഷയമുണ്ട് വണ്ടി കയറാതെ.
ആ പോലീസ് വന്നോണ്ടോ പ്ലേറ്റ് തീർന്നാന്നേ.
പ്ലേറ്റ് തീർന്നാന്ന് തോന്നുന്നു കേട്ടോ. ക്ലച്ചിന് പ്രശ്നമില്ല.
ഇതിന് കയറ്റത്തിലാണ്.
ക്ലച്ചും ഈ പ്ലേറ്റും ക്ലച്ചും എന്ന് പറഞ്ഞാൽ രണ്ടും ഒരു സാധനം തന്നെയാന്ന്.
അപ്പൊ ക്ലച്ച് ചെയ്തല്ലേ ഒന്ന് തന്നെയല്ലേ?
ഒക്കെ ഒന്ന് തന്നെയാ.
അയ്യോ, ഞങ്ങൾ വിചാരിച്ചപ്പം പ്ലേറ്റ് മാറ്റി വെച്ചാൽ മതിയെന്ന്. ഇത് ഒരുമിച്ചാ വരുന്നല്ലേ?
ആ, സെറ്റാണ് സെറ്റാണ്.
കാശ് പോയി പോയി,
ഓക്കെ ഓക്കെ ഏട്ടേ ശരി.
സന്തോഷം അങ്ങ് പോയി കിട്ടിയില്ലേ?
ഏ ദീപു ക്യാ കരേ ആപ്?
ദീപു പത്തായനാ ഓ പ്ലേറ്റ് ദൂസര നെയ്യേ, രണ്ടും ഒരുമിച്ച് തന്നെ.
ഏ പത്തേന നിന്നെ ഏ കെ കെ ഒരേ ഒന്ന് തന്നെ.
ഓ ठीक है, ठीक है, या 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 या.
ആ ടീക്കെ ടീക്കെ കാശേ പോയി 20,000. എല്ലാവരും ഇറങ്ങിന്നോ? എലിക്കുട്ടിന്ന് ഇറങ്ങിക്കോ. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഗൈസ്, ഒറിജിനലിന് 10,000 രൂപ, സെക്കൻഡ് ക്വാളിറ്റിക്ക് 8,000 രൂപ. 2,000 രൂപയുടെ വ്യത്യാസം വരുന്നുള്ളൂ. ഞാൻ ആൻഡ്രി ചേട്ടനോട് ചോദിച്ചു, ആൻഡ്രി ചേട്ടാ ഐഷറിൻ്റെ ഒറിജിനലിന് 10,000 രൂപ,
ആ,
പിന്നെ സെക്കൻഡ് ക്വാളിറ്റിക്ക് 8,000 രൂപ. CKയുടെ തന്നെ CK
സീക്കടാ അതന്നെ. ആ, ഈ സീക്ക് തന്നെയാണ് ഇപ്പൊ കമ്പനി പാക്കിലും വന്നത്.
ഏതാ നല്ലേ? ആണോ?
ഇത് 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 നമ്മുടെ നാട്ടിൽ എത്ര പൈസ ഉണ്ട് ഇതിനാ CKക്ക്?
നാട്ടിൽ ഞാൻ അതിന്റെ പണി അതിന്റെ വില എടുത്തിടാം.
അല്ല, ഇവിടെ 9,000 രൂപ MRP കാണിക്കുന്നത്, 8,000 രൂപയ്ക്ക് തരുമെന്ന് തോന്നുന്നു.
ആ
ഈ രണ്ട് ഇത് മേടിക്കാം അല്ലേ? CK മേടിക്കാം അല്ലേ?
ആ, സീക്കിട്ടോ, അത് രണ്ട് സെയിമാ.
ഓക്കെ, CK.
ഒരു മിനിറ്റ് പറയില്ലേ.
ആ എന്നാ
ലേബർ ചാർജ് കിട്ടണേ
ലേബർ ഗൈസ്, നമ്മൾ പോയില്ലേ ഒറിജിനൽ ഐഷർ കമ്പനി, അവിടെ ഈ സാധനം ഇല്ല കേട്ടോ. ഇവിടെ വന്ന് സാധാ ഗ്യാരേജ് വന്നപ്പോൾ സാധനമുണ്ട്. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ വിഷയം.
ലേബറും കൂടി ചോദിച്ചിട്ട് അങ്ങോട്ട് വേണേൽ കുഴപ്പമില്ല.
ആ
അല്ല ഇട്ട് കഴിഞ്ഞിട്ട് ഇവർ തോന്നുന്ന പൈസ പറയും.
അതെ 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 അതെ. 8000, 8000 രൂപ ക്ലച്ചിനും 2500 രൂപ ലേബറും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബെൽറ്റ് ടൈറ്റ് ആക്കുന്ന കേസ് പറയാം കേട്ടോ.
10,500 ഉറപ്പിച്ച്. ഓ, കമ്പനീനേക്കാൾ എത്ര പൈസ കുറഞ്ഞു. അയാൾ വീണു, അയാൾ വീണു.
10,000 6500 പുള്ളി വീണ് പോയോ?
ഒറ്റ മിനിറ്റ്, കച്ചവടം നോക്കട്ടെ. അയാൾ വീണ്ടും
ഗൈസ്, ഇത് മൈക്കിളും അഭിരാമിയും മമ്മിയൊക്കെ ഇത് ഇവിടെ നിൽക്കുകയാണ്. എൻ്റെ മോന് കുറേ വർക്ക്ഷോപ്പ് കാണാൻ പറ്റും.
മന്നേ അപ്പാപ്പ ഇതേപോലെ കരിയോലി മുങ്ങിക്കടിക്കും കേട്ടോ ചില സമയങ്ങളിൽ. മോനെ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. അതല്ല
എല്ലാം ഊരിയെടുക്കാൻ പഠിച്ചോളൂ അവൻ.
10,500 500 രൂപ കൊടുത്തു.
ഇപ്പൊ നീയല്ലേ പറഞ്ഞ തമിഴ്നാട്ടിലാണ് ഇതിലും ലാഭം.
നമുക്കൊരു വർക്ക്ഷോപ്പിൽ പണിയുന്ന ഒരാളെ അറിയണം. ഇപ്പം നമ്മൾ ഇപ്പം അല്ലേ പുതിയത് മേടിച്ചിടൂലേ, മറ്റേ കമ്പനി മേടിച്ചിടില്ലേ, ഈ സാധനം തന്നെ പാക്ക് മാറിയിട്ട് അതിനകത്ത് 2000 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ
ആ അവിടെ കവറിനൊരു 150 രൂപയുടെ വ്യത്യാസം വരാം.
150 രൂപയുടെ വ്യത്യാസം
മറ്റേതിൽ ഐഷർ എന്നുണ്ടോ, മറ്റേ CK എന്നുണ്ടോ?
ഒരു കവറിൽ നിന്ന് ഒരു കവറിൽ നിന്ന് എടുത്ത് അടുത്ത കവറിൽ നിന്ന് 2000 രൂപയുടെ വ്യത്യാസം.
അവരോട് മാറ്റിയിടും വ്യത്യാസം.
ഗൈസ്, ഇവിടെ കോണ്ടിനെൻ്റലിൻ്റെ ബെൽറ്റും ഉണ്ട്, ഈ കമ്പനിയുടെ പച്ചയുണ്ട്. പച്ചയിൽ നല്ല കോണ്ടിനെൻ്റൽ മേടിക്കുന്നതാണ്. നമുക്കേ മൂന്നെണ്ണം അതും കൂടെ മേടിച്ചേക്കാം.
ഏതായാലും ബെൽറ്റ് പൊട്ടുമെന്ന് ഉറപ്പാണ്.
എബി, ഇത് വർക്ക്ഷോപ്പ് ബ്ലോഗ് സീരീസ് 4 ആണ്.
അത് നമുക്ക് മേടിച്ചേക്കാം. എന്നാ
കോണ്ടിനെന്റൽ അച്ചായ, അച്ചായ കോൺസ അച്ചായ ബെൽറ്റ് കോണ്ടിനെന്റൽ അച്ചായ മാസ്റ്റർ
1.5 കൊല്ലം കയറി കിടന്ന വണ്ടിയാണ്. ആ വണ്ടിക്ക് എന്തായാലും കംപ്ലൈൻറ്റ് വരും.
പിന്നെ നല്ല പ്രോ ഡ്രൈവേഴ്സ്
കോൺസ അച്ചായ കോണ്ടിനെന്റൽ അച്ചായ അച്ചായ
പിന്നെ വേറെ കാര്യമുണ്ട്, വണ്ടി കായ കംപ്ലൈൻ്റ് ആവും. മനുഷ്യന്മാർക്ക് പനി വന്ന് ആശുപത്രി പോവില്ലേ?
എത്ര പ്രാവശ്യം പനി വരുന്നുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
ഫെനർ താനെ
പിന്നെ വേറെ
ജലദോഷം, ഒരു തുമ്മല്
അച്ഛാ ആമറോൺ.
പിന്നെ
ചിലപ്പോ കൂടി പോവും, ചിലപ്പോ കുറഞ്ഞു പോവും.
Number 1.
ആ എടാ, ഈ ഫെനർ എന്ന് പറയുന്ന സാധനം ഇന്ത്യയിലെ നമ്പർ 1 ഫെനറാണ്.
ആണോ?
ആ മറ്റേ യൂറോപ്യനാ കോണ്ടിനെന്റൽ.
यूरोप का ಹೌದು.
കോണ്ടിനെൻ്റ് കോണ്ടിനെൻ്റ് അച്ഛ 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 കോൺസേ.
കോൺസ അച്ഛാ കോൺസായ ഏ സെയിമേ
सेम है, भी ज़्यादा
ജാഥ. ആ ജാഥ നിൽക്കുന്നത് നമ്മുടെ ഇന്ന സാധനം തന്നെയാണ്.
ആ ഇന്ത്യൻ സ്ഥാനത്തേക്ക് ക്വാളിറ്റി കൊടുത്ത് കിട്ടുക.
ये इम्पोर्टेड क्वालिटी है पूरा, अदर कंट्रीज भी सेल करता।
ഇമ്പോർട്ടഡ് ആണോ? അച്ഛാ
ആ അച്ഛാ അച്ഛാ.
ഗാഡി കിതർ
അപ്പോൾ ആ വണ്ടി ആയിരിക്കും.
thank you, thank you ഭയ്യ. നല്ല മനുഷ്യനാന്ന് തോന്നുന്നു കേട്ടോ, വലിയ അറക്കലൊന്നുമില്ല. എന്നാ മമ്മി പ്രായമായിരൊക്കെ ഇരി.
ആ ആ
അതിനാ
വേറെ നമ്പരുണ്ടല്ലോ.
വേണ്ട വേണ്ട ഇരുന്നോ.
ആ
നമ്മൾ വേണ്ടെന്ന് പറഞ്ഞവർക്ക് വിഷമോ, അത് വേണ്ട. വേണ്ടെന്ന് പറഞ്ഞ വിഷമം. ഇതുണ്ടോ പുള്ളിക്കാരനെ എൻ്റെ ഇത് കൊടുത്തു കേട്ടോ, ബിസ്ക്കറ്റ്, അത് തിന്നോണ്ടിരിക്കാം.
ഏ
എന്തായാലും ഇത് നോക്കിയേ, ലിബിനും അതുപോലെ തന്നെ ബൈക്ക് മാറിപ്പോയി എടുത്തോ.
സോറി തന്നെ. ഏ വണ്ടി മാറിപ്പോ എടുത്തു, തല്ലി കിട്ടിയാണ്.
ലിബിനും അതുപോലെ തന്നെ ദീപചേട്ടനും ഭക്ഷണം മേടിക്കാൻ പോട്ടെ എല്ലാവർക്കും. പിന്നെ അത്ര നേരം വരെ അല്ലെ പട്ടിണി പോയി നിൽക്കേണ്ടി വരും. അപ്പം അത് ദീപചേട്ടാ വേണ്ട വേണ്ട, ഹെൽമെറ്റ് വെച്ചോണ്ട് പോടാ.
ഹെൽമെറ്റ് ഇല്ല ഇവിടെ, ഇവിടെ ഹെൽമെറ്റ് ഇല്ല.
ഏ
ഞങ്ങൾ പയ്യെ പോക്കോളാം.
ഉറപ്പാണോ?
ആ
ഓഹോ ദീപചേട്ടാ പെതിയെ പോവാല്ലേ, ആവേശം ഒന്നും കാണിച്ചാക്കല്ലേ. ആ മറ്റേ തവളയൊന്നും ഇരിക്കുന്ന പോലെ ഇരുന്ന് ഓടിച്ചാക്കല്ലേ.
എവിടെ ഹോട്ടലിന്റെ പേരെന്നാ പറഞ്ഞത്? നല്ല ഹോട്ടലിന്റെ പേരെന്നാ എന്നാ നല്ല ഹോട്ടലിൽ പറഞ്ഞേ?
അതറിയില്ല, അത് പുള്ളിയോട് ചോദിച്ചു നോക്ക്.
ഭയ്യാജി, ഓ അച്ഛാ ഹോട്ടൽ കാ നാം ക്യാ ഹൈ?
Rama hotel Bhavani
Raga hotel Bhavani mess.
DMart आता.
ആ ഡി മാർട്ട്.
ഗൈസ് ഫൈനലി മാസ്റ്റർ എത്തിട്ടാ. മാസ്റ്റർ എത്തി നമ്മുടെ ക്ലച്ച് സാധനങ്ങളൊക്കെ ഊരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്ലച്ചൊക്കെ സെലക്ട് ചെയ്ത് ഇനിയിപ്പോൾ ഇവിടുന്ന് ക്ലച്ചും സാധനങ്ങളൊക്കെ എടുക്കേണ്ട സംഭവമുള്ളൂ. അണ്ണൻ്റെ ആണ് വർക്ക്ഷോപ്പ്. എന്ത് അണ്ണൻ? എന്ത് അണ്ണാ പേര്? പേര് ഭാസ്കർ.
ഭാസ്കർ.
ഭാസ്കർ. ആ പുള്ളിക്കാരൻ്റെയാണ് വർക്ക്ഷോപ്പ്. അപ്പോൾ പുള്ളിയുടെ മാസ്റ്ററാണ് പുള്ളിക്കാരൻ. അപ്പോൾ പുള്ളിക്കാരനാണ് നമുക്ക് ചെയ്തു തരേണ്ടത്. ക്ലച്ച് സാധനങ്ങൾ ഊരി ഒരു 2 മണിക്കൂർ എടുക്കും മൊത്തം പണി തീരാൻ വേണ്ടിയിട്ടോ. ഫൈനലി ഒരു രക്ഷയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിബിനും ദീപചേട്ടനും പോയി ഹോട്ടലിൽ പോയി കഴിച്ചിട്ട് വന്നു. അവർ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം മേടിച്ചിട്ട് വന്നു. നമ്മുടെ വണ്ടിയുടെ ക്ലച്ചും സാധനങ്ങളൊക്കെ ഇത് അവിടെ മാറുന്നുണ്ട്. അതുകൂടാതെ അഭിരാമിയും മൈക്കിളും ലിബിനും അപ്പനും ഇവരെല്ലാവരും ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എന്തായാലും കഴിക്കട്ടെ, ആ സമയം കൂടെ ക്ലച്ച് മാറ്റാൻ 2 മണിക്കൂർ എടുക്കും മൊത്തം പരിപാടി തീരാൻ. ദൈവാനുഗ്രഹം ഒന്നുമില്ല.
ప్లాస్టిక్ దా
ഇതോ ഇതോ
അത് തീർന്നെന്നാ പറഞ്ഞത്,
మరి గేర్లు
ആ
അതും പോയെന്നാ പറഞ്ഞത്.
పడిపోతే
മറ്റേ എടുത്ത് കാണിച്ചില്ല പിന്നെ ഒന്ന്. അതെങ്ങനെയാണ് ഇത്രയും പോയ ക്ലച്ച്? ഇതുകൊണ്ട് എവിടെയും കയറൂലായിരുന്നു കേട്ടോ.
ഇത് കേരളത്തിൽ നിന്ന് ഓടി വന്ന ഞങ്ങളുടെ ഭാഗ്യം.
ഇതുകൊണ്ട് എവിടെ പോവാന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ലഡാക്കിലോ അല്ലെങ്കിൽ എവിടെ ഭൂട്ടാനിലോ നേപ്പാളിലോ.
ഇതില് സ്പാനറിൽ സ്ക്രൂ അടിച്ചില്ലേ, സ്ക്രൂ വരെ തീർന്നു.
ആ
గేర్లు చూసావా?
ദൈവമേ,
మరి నువ్వు వచ్చాయి.
ഞങ്ങൾ ഓടി, ഞങ്ങളുടെ ഒരു കഴിവ്.
മാക്സിമം ഉപയോഗിച്ചു. ഇനിയും വണ്ടി പറക്കും അല്ലേ?
ഞാൻ ഇന്നലെ പറഞ്ഞില്ല കയറ്റം കയറില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ചെറിയൊരു ഹമ്പ് പോലും കാരണം എന്നാ ടൈറ്റ് ആയിരുന്നു.
ചെറുത് ആ ഒരു ഇത് കയറിയില്ല, ഒരു തിട്ട് കയറിയില്ലോ.
ഇട്ട് കയറുന്നില്ല, അതാണ് അവസ്ഥ.
ഈ പ്ലേറ്റ് പോയി, ഇതും പോയി,
ഏത് കംപ്ലൈന്റാ?
ഇത് പൊട്ടിയാണല്ലോ.
ചേടാ,
సరే సార్, సరే
അത് മാറ്റേണ്ടി വരുമോ?
ഇത് ഫുള്ളായിട്ട് മാറ്റണം എങ്ങനെയാന്ന് ചോദിച്ചല്ലേ ഇവനെ.
ఓకే.
അപ്പൊ ആന്റണി ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു ഹോൾ ഇടണോ, നമ്മുടെ വണ്ടിക്ക് ഹോൾ ഇല്ലായിരുന്നു. അത് അതേപോലെ തന്നെ വലിച്ചു കേട്ടോ, ഇടണോന്ന് പറഞ്ഞു, ഇട്ടു.
పూర్తిగా వచ్చిందిగా.
ദൈവാനുഗ്രഹം. ഹോ, ഇവിടുന്ന് മാറ്റാൻ പറ്റും. 10,500-ന് പരിപാടി കഴിഞ്ഞു.
అన్నం తెచ్చుకున్నా.
ലിബിനെ ലിബിനെ ഈ പുള്ളിക്ക് അത്യാവശ്യം പ്രായമുള്ളതുകൊണ്ടേ പണി അറിയാന്ന് എനിക്ക് തോന്നുന്നു.
പണിയല്ലേ?
അപ്പൊ എന്നെ ചെയ്യണമെന്ന് അറിയാമോ?
ആ അൾട്രേറ്ററിനും കൂടി അല്ലേ, അൾട്രേറ്ററിനും കൂടി ചോദിക്കാം.
Name name
Vandana mechanical works.
Baburao
ആ Vandana DCB mechanical works.
Hello Baburao.
ആ Baburao. ആ ബാബുറാവു കേട്ടോ, ബാബുറാവു.
మరి
അതടക്കമല്ല മറ്റേ എൻ്റെ ചോദ്യമല്ല, ഇതടക്കമല്ല മറ്റേത് വരുവോ?
അപ്പൊ നമുക്ക് ലിബിനെ മറ്റേ കൂടെ നോക്കിയണേ.
మళ్ళీ వస్తా, గేర్లు పడిపోతా.
അതെ.
1000 2000 രൂപ വ്യത്യാസമുള്ളൂ
മറ്റേനും മേടിച്ചാലോ?
ഏതാ പുള്ളിക്കാരൻ മറ്റേത് കാണിച്ചേ, ചെറുതേ തൊട്ട് കാണിച്ചേ.
അതിനും മേടിച്ചാലോ?
ഇതിൻ്റെ അകത്തേ. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ഇതാ ലാഭം.
ആ കമ്പനി, ഞങ്ങൾ കമ്പനിയുടെ തന്നെ അങ്ങ് മേടിക്കാൻ
కంపెనీ
ബെയറിംഗ്
തീരുമാനിച്ചു. മറ്റേതിൻ്റെ അകത്തേ നമ്മൾ വീണ്ടും 1600 രൂപയ്ക്ക് സാധനങ്ങൾ മേടിക്കണം. അതില്ല,
ഇതാ പിന്നെ ലാഭം, ഇതാ പരമലാഭം. 10 രൂപയ്ക്ക് എല്ലാ സാധനം കിട്ടിയില്ലേ?
കമ്പനി സാധനം ലാഭം.
കമ്പനി സാധനം തന്നെ മേടിച്ചിട്ടേക്കാം, ഇട്ടിട്ടെടുക്കാം കേട്ടോ.
ഇട്ടിട്ടെടുക്കാം. ഇനി ഈ
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടിയുടെ പരിപാടികളും കാര്യങ്ങളും എല്ലാം തീർത്തു.
ഇപ്പൊ നല്ല പവറാട്ടോ വണ്ടിക്ക്.
നമുക്കൊരു 10,000 12,500 രൂപ മൊത്തം ചിലവായി.
ഞാൻ തമിഴ്നാട്ടിൽ ചോദിച്ചപ്പോൾ ഇതിന് 17,000 രൂപ പറഞ്ഞേ.
17,000 രൂപ.
ഞാൻ എന്നോട് വന്ന് പറഞ്ഞു പറയും, അതിനെ ക്ലച്ചും അതിൻ്റെ പാടും മൊത്തം 17,000 രൂപയ്ക്ക് റെഡിയാക്കി തരുന്നു.
പിന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായത് നമ്മുടെ ഒരു ക്ലിപ്പ് ലൂസായിരുന്നു.
എത്ര പൈസ നമ്മൾ കളഞ്ഞല്ലേ, എത്ര പൈസ പോട്ടെ, എത്ര സമയം നമ്മുടെ പോയി ഒരു ക്ലിപ്പിന് വേണ്ടി.
നമ്മൾ
ഇയാൾ എന്നിട്ട് നമ്മൾ ക്ലിപ്പ് കാണിച്ചു തന്നില്ലേ, അത് സ്റ്റാർട്ടറിനുള്ളൊരു ക്ലിപ്പായിരുന്നു.
ഒരു കിടിലൻ മെക്കാനിക്കിനെ കിട്ടിയോണ്ട് കാര്യം നടന്നു. ഐഷർ കമ്പനിയുടെ ഈ കാണുന്ന തെലുങ്കാന അവരോട് ഒരുപാട് നന്ദിയുണ്ട്.
അത് കാരണം വണ്ടിയുടെ ഇളക്കം നിന്നു.
കാരണം കമ്പനിക്കാർ പറഞ്ഞു വിട്ടു അങ്ങോട്ട്.
സത്യം കേട്ടോ സാർ, കമ്പനിക്ക് പണി അറിയത്തില്ല, അതുകൊണ്ടല്ലേ അപ്പുറത്തോട്ട് വിട്ടേ.
അതെ. അപ്പം ഞങ്ങൾ ഇന്ന് ഗുജറാത്ത് അല്ല, ഗുജറാത്തല്ല, മാറിപ്പോയി, ഛത്തീസ്ഗഡ് ഓടിപ്പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്രോക്സിമേറ്റ് 342 കിലോമീറ്ററാണ് നമുക്ക് ഛത്തീസ്ഗഡിനുള്ളത്.
പ്രോ ഡ്രൈവർമാർ മുന്നിലുള്ള കാരണം ആരും പഠിക്കണ്ട.
അപ്പം തെലുങ്കാന ഇപ്പോൾ ഉള്ളത്. തെലുങ്കാന കഴിഞ്ഞ് നമ്മൾ ഛത്തീസ്ഗഡിലേക്ക് കയറാൻ വേണ്ടി പോകണം. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇടയ്ക്ക് ആന്ധ്ര ഉണ്ടെന്ന് തോന്നുന്നു.
4 വരി കിട്ടുമോ? 6 വരി കിട്ടുമോ?
ഈ രണ്ടുപേര് മാത്രം.
ഉള്ളൂ അല്ലേ?
ആ, അപ്പോൾ മൈക്കിലൂടെ കിടക്കുവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഓടിപ്പിടിക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അതിന് ശേഷം ബാക്കി പരിപാടികൾ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ അടുത്ത സംസ്ഥാനം നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. അപ്രോക്സിമേറ്റ് ഒരു 15 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തെലുങ്കാന കഴിയുന്നതാണ്. വണ്ടിക്ക് ഭയങ്കര പുള്ളിങ്ങാണ് ക്ലച്ച് മാറ്റിയ പിന്നെ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 70,000 കിലോമീറ്റർ ആയിട്ട് നമ്മൾ ശരിക്കും 1:10 മാറണ്ടേ.
ക്ലച്ച് മാറിയില്ലായിരുന്നു വണ്ടിയുടെ. ആ 1 1 10. പിന്നെ നമ്മുടെ ഓടിയിരുന്നേ ഉണ്ട്. പിന്നെ നമ്മൾ ഒരേ ടയറിലല്ലല്ലോ വണ്ടി ഓടിക്കുന്നത്.
ആ അതെ
റോഡുണ്ട്, റോഡില്ലാത്ത റോഡുണ്ട്, മഞ്ഞുണ്ട്, മഞ്ഞുണ്ട്, പൊടിയുണ്ട്, എല്ലാത്തിലും നമ്മൾ ഓടിക്കുന്നതാണ്.
അതെ. അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിച്ചു, ആ ക്ലച്ച് അങ്ങ് പോയി കിട്ടി.
ആ ശരി, ചെളിയിലും വെള്ളത്തിലും ഓടുന്ന വണ്ടിയാണ്.
അതെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ അടുത്ത സംസ്ഥാനം നാളെ മുതൽ കിടിലൻ കാഴ്ചകൾ.